ക്രിയാത്മക ചർച്ചകൾക്ക് വഴിതുറന്ന് തൃശൂർ കോർപ്പറേഷന്റെ പുതിയ ഭരണസമിതിയുടെ പ്രഥമ കൗൺസിൽ യോഗം. അജണ്ട ഇനങ്ങൾക്ക് മുൻപായി അനുവദിച്ച പൊതുചർച്ചയിൽ വിഷയങ്ങൾ സമഗ്രമായി അവതരിപ്പിച്ച് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ. എല്ലാവരുടെയും സഹകരണവും നിർദ്ദേശങ്ങളും ക്ഷണിച്ച് മികച്ച മാതൃക കൗൺസിലാകണമെന്ന മേയറുടെ ആമുഖത്തോടെ ആരംഭിച്ച കൗൺസിൽ യോഗത്തിൽ ആദ്യം പൊതുചർച്ച അനുവദിക്കണമെന്ന പ്രതിപക്ഷ നേതാവ് ഹിരണിന്റെ ആവശ്യം മേയർ അനുവദിക്കുകയായിരുന്നു. സംസ്ഥാന കലോത്സവത്തിൽ സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും പ്രവർത്തനങ്ങളെ പ്രശംസിച്ച ഹിരൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് മേയറുടെ ഓഫീസിനെ മറികടന്ന് ചിലർ അനധികൃതമായി പണപ്പിരിവ് നടത്തിയെന്നും ഇക്കാര്യത്തിൽ നിജസ്ഥിതി പരിശോധിക്കണമെന്നും ആവശ്യമുന്നയിച്ചു. റെയിൽവേ പാർക്കിംഗിൽ നടന്ന തീപിടുത്തത്തിൽ കരാറുകാരൻ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയായിരുന്നു ദുരന്തമുണ്ടാക്കിയതെന്നും ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഹിരൺ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കൌൺസിലർ ലാലി ജെയിംസിന്റെ മറുപടി ഡിവിഷനുകൾ കാടുപിടിച്ച് കിടക്കുന്നതിന് ഉത്തരവാദികൾ മുൻ ഭരണസമിതി തന്നെയാണെന്നായിരുന്നു. കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാരുടെ കണക്ക് വ്യക്തമാക്കണമെന്നും ലാലി ജെയിംസ് ആവശ്യപ്പെട്ടു. വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തലിന് വിധേയരായി അഴിമതിമുക്ത കോർപ്പറേഷനായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് B J P councillor Raghunath C Menon ആവശ്യപ്പെട്ടു. നഗരത്തിലെ കുടിവെള്ള വൈദ്യുതി പ്രശ്നത്തിനും മാലിന്യ പ്രശ്നത്തിനും പരിഹാരം കാണാനായി വാട്ടർ അതോറിറ്റിയുടെയും വൈദ്യുതി വിഭാഗത്തിന്റെയും ഹരിതകർമ്മ സേനയുടെയും സംയുക്ത യോഗം വിളിക്കണമെന്ന ലാലി ജെയിംസിന്റെ ആവശ്യം മേയർ അംഗീകരിച്ചു. കൌൺസിലിന് മൂന്ന് ദിവസം മുൻപ് അജണ്ടയും തൊണ്ണൂറ് മണിക്കൂറിനുള്ളിൽ മിനിറ്റ്സും എല്ലാ കൌൺസിലർമാർക്കും ലഭ്യമാക്കണമെന്ന് കൌൺസിലർമാർ ആവശ്യപ്പെട്ടു. ആരോപണങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് നടന്ന ചർച്ചയിൽ ഡെപ്യൂട്ടി മേയർ എ പ്രസാദ്, കൌൺസിലർമാരായ അഡ്വക്കേറ്റ് അനീസ് അഹമ്മദ്, എം എൽ റോസി, ലിംന മനോജ്, മുംതാസ് താഹ, ബൈജു വർഗീസ്, സുബി ബാബു, പി സുകുമാരൻ, ഷോബി ഫ്രാൻസിസ്, സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.